75-ന്റെ നിറവിൽ ജിഎച്ച്എസ്എസ് ചാത്തനൂർ. 2025 മെയ് 25-ന് നടക്കുന്ന വജ്ര ജൂബിലി ഓർമ്മയോളം ആഘോഷത്തിന്റെ പ്രചരണാർത്ഥം ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായി ജിഎച്ച്എസ്എസ് ചാത്തനൂർ തൃത്താല ബ്ലോക്ക് പരിധിയിൽപ്പെട്ട വിവിധ സ്ഥലങ്ങളിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ മനോമോഹനന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗത സംഘം chairman T Suhara flash mob flag off ചെയ്തു. PTA president Manikandan P, principal അമ്പിളി ജെ കെ, ഹെഡ്മിസ്ട്രസ് ബിന്ദു എം, സ്വാഗത സംഘം ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപക പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനപ്രതിനിധികളായ ഷംസുദ്ദീൻ, മൊയ്തുണ്ണി, പ്രേമ, സുമയ്യ അബ്ബാസ്, അബ്ദുൾ വാഹിദ്, രാധിക രതീഷ്, വിപിലേഷ്, മുസ്തഫ തങ്ങൾ, സുരേഷ് ബാബു, ശ്യാമല ടി, ഷെറീന ടീച്ചർ, ശ്രീലത എം, 75-ാം വാർഷിക സ്വാഗത കമ്മിറ്റി അംഗമായ സുധീഷ്, വിജയരാഘവൻ പി ആർ, സലാം ടി പി, ആറങ്ങോട്ടുകര വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെയർമാൻ അബൂബക്കർ എന്നിവർ വിവിധ സ്ഥലങ്ങളിൽ ഫ്ലാഷ് മോബിനെ അഭിസംബോധന ചെയ്തു. വജ്ര ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, സ്മരണിക പ്രകാശനം, സമാദരണം, വിദ്യാഭ്യാസ പ്രദർശനം എന്നിവ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു.
സാന്ത്വനമായി കൂടെ ഞങ്ങൾ.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, Narcotics is a dirty business.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.